അയ്യപ്പ നീ ശരണം, ഹരിഹര നന്ദന നീ ശരണം, അയ്യനേ നീ ശരണം, അഗതികൾക്കാശ്രയം നീ തരണം. അയ്യപ്പ നീ ശരണം, ഹരിഹര നന്ദന നീ ശരണം, അയ്യനേ നീ ശരണം, അഗതികൾക്കാശ്രയം നീ തരണം. ആമയനാശനനെ അറുമുഖ സോദരനെ ശരണം, ആനന്ദമേകിടണമഖിലേശനയ്യനെ നീ ശരണം. ആമയനാശനനെ അറുമുഖ സോദരനെ ശരണം, ആനന്ദമേകിടണമഖിലേശനയ്യനെ നീ ശരണം. വൻപുലി മേലിലേറി പരിചോടു പന്തളത്തെത്തിയോനേ, സന്താപനാശനനെ ഹരിഹരനയ്യനെ നീ ശരണം. വൻപുലി മേലിലേറി പരിചോടു പന്തളത്തെത്തിയോനേ, സന്താപനാശനനെ ഹരിഹരനയ്യനെ നീ ശരണം. അയ്യപ്പ നീ ശരണം, ഹരിഹര നന്ദന നീ ശരണം, അയ്യനേ നീ ശരണം, അഗതികൾക്കാശ്രയം നീ തരണം. കാട്ടാള വേഷമിട്ടു കാട്ടിലൊരു വേട്ട നടത്തിയോനേ, മാട്ടം കൂടാതെ വന്നു ഞങ്ങളുടെ പേട്ടയിൽ വാണിടണം. കാട്ടാള വേഷമിട്ടു കാട്ടിലൊരു വേട്ട നടത്തിയോനെ, മാട്ടം കൂടാതെ വന്നു ഞങ്ങളുടെ പേട്ടയിൽ വാണിടണം. അയ്യപ്പ നീ ശരണം, ഹരിഹര നന്ദന നീ ശരണം, അയ്യനേ നീ ശരണം, അഗതികൾക്കാശ്രയം നീ തരണം. മാലുകളേറി നിന്ന മഹിഷിയെ മർദ്ദിച്ചൊതുക്കിയോനേ, മാനസം തന്നിലേറും അടിയന്റെ മാലകറ്റിട വേണം. മാലുകളേറി നിന്ന മഹിഷിയെ മർദ്ദിച്ചൊതുക്കിയോനേ, മാനസം തന്നിലേറും അടിയന്റെ മാലകറ്റിട വേണം. അയ്യപ്പ നീ ശരണം, ഹരിഹര നന്ദന നീ ശരണം, അയ്യനേ നീ ശരണം, അഗതികൾക്കാശ്രയം നീ തരണം. ശബരിമലയതിങ്കൽ കുടികൊള്ളും പരമകുമാനി ദേവാ, പരിചോടനുഗ്രഹിക്ക പരാൽപരാ പരമേശാനന്ദനേ.
ശബരിമലയതിങ്കൽ കുടികൊള്ളും പരമോപമാനെ ദേവാ, പരിചോടനുഗ്രഹിക്ക പരാൽപരാ പരമേശ നന്ദനനെ. അയ്യപ്പ നീ ശരണം, ഹരിഹര നന്ദന നീ ശരണം, അയ്യനേ നീ ശരണം, അഗതികൾക്കാശ്രയം നീ തരണം. പൊന്നമ്പലമേടതിൽ കുടികൊള്ളും പന്നഗശായി സുനോ, പൊന്നിൻ സിംഹാസനത്തിൽ അടിയനു ദർശനം തന്നിടണം. പൊന്നമ്പലമേടതിൽ കുടികൊള്ളും പന്നഗശായി സുനോ, പൊന്നിൻ സിംഹാസനത്തിൽ അടിയനു ദർശനം തന്നിടണം. അയ്യപ്പ നീ ശരണം, ഹരിഹര നന്ദന നീ ശരണം, അയ്യനേ നീ ശരണം, അഗതികൾക്കാശ്രയം നീ തരണം.